രാവിലെ ഗുഡ് മോർണിംഗ്. വലിയ മഞ്ഞുണ്ട് കേട്ടോ, വലിയ മൂടൽ മഞ്ഞല്ല, പക്ഷെ മഞ്ഞുണ്ട്. നല്ല മഴ പോലെ വെള്ളത്തുള്ളി ഇങ്ങനെ പുറത്ത് വന്ന് അടിക്കുന്നു കാറ്റടിച്ചപ്പോൾ. ഇതേ അണ്ണാൻകുഞ്ഞ് രാവിലെ വന്നിരിക്കുന്നുണ്ടോ അവിടെയൊക്കെ നോക്കുന്നു, കഴിക്കാൻ അവിടെ ഇങ്ങനെ വെച്ചിട്ടില്ല. ഇത് പാർക്കുണ്ട്, അത് തെളിച്ചമുണ്ട് കേട്ടോ. വേണ്ട, ആലിൻ്റെ മുകളിലെ കണ്ട കാറ്റടിച്ചപ്പോൾ നല്ല തണുപ്പ്. നമ്മൾ പാർക്കിലൊക്കെ നല്ല തെളിച്ചമുണ്ട്. രാവിലെ തത്തമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരും വരും രാവിലെ. 9 മണിയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. വിളിക്കുന്നുണ്ട്, എവിടെയൊക്കെ വന്ന് വിളിക്കുന്നുണ്ട്. ഒരു അണ്ണാൻകുഞ്ഞ് വന്നിട്ട് പോയി. ആഹാരം എടുത്ത് വെക്കുമ്പോഴത്തേക്ക് വരും. കുഞ്ഞ് പോയില്ല, അതാ അവിടെ ഇരിക്കുന്നു, ഇരിക്കുന്നുണ്ടാന്ന്. ഇനി എന്തെങ്കിലും കൊടുക്കണം രാവിലെ. രാവിലെ ബിസ്ക്കറ്റ് കൊടുക്കണം. ആ വരുന്ന ഇങ്ങോട്ട് എടുത്തോണ്ട് കേട്ടോ നിങ്ങൾ കൊടുക്കാനായിട്ട്. ചിത്തിരകൾ വന്ന് കഴിക്കുന്നു രാവിലെ. രണ്ടുപേരുണ്ട്. രാവിലെ ചപ്പാത്തിയാണ് കൊടുത്തത്, അല്ലു പറോട്ട. ഓ, കഴിച്ചതും ഒരാളെ ചുണ്ടൊക്കെ വൃത്തിയാക്കുന്നു. ഓ, തത്ത വന്ന്, തത്ത തത്ത തത്ത. ഓ, വേണ്ടെന്നിരിക്കുന്നു രാവിലെ.
പറന്ന് പോയി, എടുത്തതുകൊണ്ട് പറന്ന് ആലിൽ പോയി. ആലിലോട്ട് പറന്ന് പോയി. രാവിലെ എന്തൊക്കെയോ കിളികൾ വന്നെന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ തത്തമ്മ വന്നിട്ട് പോയ നല്ലൊരു കാഴ്ചയായിരുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലു പൊറോട്ട, പിക്കിള്, ഇത് പനീറും ഗ്രീൻ പീസും കൂടെ കറി വെച്ചത്, നല്ല സൂപ്പർ ചൂട് ചായ. ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ. ഇതേ മലക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കടയിൽ പോകണമെന്നില്ല കേട്ടോ. വണ്ടിയിൽ നമ്മളെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവരും മലക്കറി കണ്ടോ. പിന്നെ കൂടുതലായിട്ട് മേടിക്കണേ കടയിൽ പോകും. അത്യാവശ്യത്തിനൊക്കെ മേടിക്കാൻ വേണ്ടി എൻ്റെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവരും. ഇന്നിപ്പോൾ പാർക്കിലൊക്കെ കുട്ടികളൊക്കെ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇരുന്ന് കളിക്കുന്നു. ഇന്നിപ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ട്. 12 മണി കഴിഞ്ഞ് ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. പാർക്കിലൊക്കെ നല്ല തെളിച്ചമുണ്ട്. അപ്പം ബൈ ബൈ.